താനെടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ ഒഴിക്കുക.
പറയുന്ന നോക്ക്, രാഷ്ട്രീയ അവിടുത്തെ ലോക്കൽ നേതാവാണെന്ന് വ്യക്തമാണ്. മണ്ണെണ്ണ ഒഴിച്ചു കളയും, തിരിച്ചു വരുമ്പോൾ ഒറ്റ മീൻ ഈ മേശപ്പുറത്ത് ഉണ്ടാകരുത് എന്ന് പറയുകയാണ്. ഒരാളുടെ ഉപജീവന മാർഗമാണ്, അതിനോടാണ് ഉപജീവന മാർഗം, ഓരോ തൊഴിലാളിയുടെ ഉപജീവന മാർഗം സംരക്ഷിക്കുക, അവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് നടത്തുന്ന ഒരു സമരം, ഒരു മനുഷ്യന്റെ ഉപജീവന മാർഗം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കളയുമെന്ന് പറയുന്നിടത്ത് തീർന്നില്ലേ ആ സമരത്തിന്റെയും ആ അവകാശ സംരക്ഷണത്തിന്റെയും ഒക്കെ മൂല്യം?
മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്. എന്തേ പോക്കിരിയാണ്, എനിക്ക് മാത്രം പോക്കിരിയാ.
ഈ കൂടുതൽ ഞാൻ പറയാൻ പള്ളിക്കൂടം ഇതാണ് ഇവിടുത്തെ. ആ പിന്നെ
ന്യായം പറയുന്നു.
ഞങ്ങൾ.